ഹലോ, ഒരു വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചില്ല അവിടുന്ന്? നിങ്ങളതല്ലേ?
ആരാ വിളിച്ച്?
വിളിച്ചിട്ടില്ല.
വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യണമെന്ന് വേണ്ടി വിളിച്ചില്ലല്ലോ. നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന് ആരതാ?
ആ,
നാപ്പത്തഞ്ച് ഇരുപത്തൊന്നല്ല.
ഏ
വിളിച്ചില്ല. നീ ഇനി വിളിച്ചിരിക്കുന്നവരെ ആള് തന്നെ
കോട്ടയം എൽ ഹൗസ് ഷിൽന സന്തോഷ്.
അതല്ല ഞാൻ തന്നെ, പക്ഷെ വിളിച്ചില്ല.
അല്ല വിളിച്ച്, നമ്മൾ അതാ ഓഫീസിൽ നിന്ന് വന്നത്.
വിളിച്ച വേറെ ആളായിട്ട്, വേറെ ആള് തന്നതായത്. ചിലപ്പോ ഓള് വിളിച്ചിട്ടുണ്ടാവും.
ആ എന്നാ പിന്നെ ഇതെവിടെയാ ഫിറ്റ് ചെയ്യേണ്ടത്?
ഇതായോ?
വിളിക്കാനായിട്ടില്ല. ഇനി വെറുതെ വിളിക്കണ്ടിനാ.
ആര്? ഞാനല്ല വിളിച്ചേ,
പിന്നെ വേറെ ഞാൻ വിളിച്ചത് എന്റെ നമ്പറിൽ എന്റെ നമ്പറിനല്ലേ വിളിച്ചേ.
അയ്യോ അത് ശരിയില്ല. ആ
അമ്മയാണ് സത്യം. എന്റെ ഫോൺ.
നോക്ക്,
ഫോൺ എടുത്തിട്ട് നോക്കിയോ, നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന് ആരതാ നമ്പർ?
അതല്ല, പക്ഷെ ഞാൻ വിളിച്ചിട്ടില്ല. ഇന്നാ വിളിച്ചേ?
നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന്. ഏ ആ അതാ നമ്മൾ വന്നത്, നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്നുണ്ട്.
ഇന്നാ വിളിച്ചേ?
അല്ല ഇവിടുന്ന് വന്ന് ഷിൽന സന്തോഷ് കോട്ടയം എൽ ഹൗസ് ഇതല്ലേ?
അത് തന്നെയാണ്,
നിന്റെ ഫോണിന് കോള് വൈകൽ
ഏ അല്ല ഞമ്മക്കങ്ങനെ മനസ്സിലായി പിന്നെ ഇത് ഫിറ്റ് ചെയ്യണം എന്നുള്ള ഇവിടെ.
പക്ഷെ ഞാൻ വിളിച്ചില്ലല്ലോ. ഇത് പക്ഷെ വേറെ ആള് തന്നതാണ് സംഭവം.
ആ അല്ല ഇരുന്നാ വന്നത് നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന്.
പക്ഷെ എന്റെ ഫോണിന്ന് ഞാൻ വിളിച്ചു.
നിങ്ങളെന്നാ പറയുന്നത്?
എന്നാ നിങ്ങള്
അത് ശരിയില്ല കേട്ടോ, നിങ്ങളെ അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട്.
അങ്ങനെ
അല്ല എന്തായാലും നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യും.
എന്നാ നിങ്ങള് ഫോണ് നോക്കിക്കോ.
അല്ല അതെനക്ക് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല.
ചെറുതിട്ട് ആളെ ശരിയില്ലാത്ത പരിപാടി. അങ്ങനെ ശരി, വിളിച്ചിക്കാം.
അത് ശരി.
വിളിച്ചു വെച്ചിട്ട്
എന്നാലും നിങ്ങളെ ഒരു
ഇന്ന് ഞാനും ഇങ്ങനെ പറയാൻ പോരെ, നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ?
അല്ല അത് പിന്നെ ഞാൻ കള്ളത്തരം പറയുന്ന.
ഓളങ്ങനെ പാടില്ല പറയണ്ടത്.
ആ
ഇങ്ങനെ നിങ്ങള് നിങ്ങളെ ഫോൺ കോള് വന്നില്ല.
ആ നമ്മള് വണ്ടി എടുത്ത് വന്നതാ. അപ്പൊ ഒരു ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ഉണ്ടാവും കേട്ടോ നമ്മളെ.
നിങ്ങളെ നമ്പർ എത്രയാ? നിങ്ങളെ നമ്പർ എത്രയാ?
ഏ എൻ്റെ ഓഫീസ് നമ്പറിലേക്കാ വിളിച്ചത്.
നിങ്ങളെ നമ്പർ എത്രയാ? അതന്നെ, അതെത്രയാ?
അത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തിനാല്.
എടുത്തില്ലേ?
അതെനക്കറിയില്ല.
ആ, അങ്ങനെ ഇനി അറിയാണ്ടിരുന്ന ഒരു ശരി.
നിങ്ങളിതാ ഒരു ഏട്ടാ
ഏട്ടനെ കൊടുത്തേ.
ഇതാ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഉണ്ടാവും നമ്മളെ ചാർജ്.
ഏട്ടനെ എടുത്ത്, ഏട്ടനതാ.
നമ്മളെ ചാർജ് ഒരു ആയിരത്തി ഇരുന്നൂറ് ഉണ്ടാവും.
പൈസ കൊടുക്കണ്ടായിരുന്നു. ഒരു പിറ്റേ വന്ന് പിറ്റേ നാലിലെ പൈസ കൊടുക്കണ്ടേ?
അല്ല നമ്മൾ വണ്ടിയിലെടുത്ത് വന്ന നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല.
പിന്നെ
അതുകൊണ്ടാ
അങ്ങനെയാണെ അതിലൊരു നമ്പർ പോയും കണ്ടേ.
ഇവരെ വിളിച്ചതാ ഇവിടുന്ന് ഇത് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചതാ വാഷിംഗ് മെഷീൻ. അപ്പൊ ഞാൻ അങ്ങനെ വന്നതാ. അത് ഈ പൈസ ഒന്നും തന്നിട്ടെ പോയി. ആരാ വിളിച്ചത്?
ഇനി ഫിറ്റ് ചെയ്യാണ്ട് പൈസ കൊടുക്കുക.
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
ഇനി വിളിച്ചിനാ
ഹലോ, ഹാപ്പി ബർത്ത്ഡേ.
അതാ
എടാ ചെലവേടേ.
ചെലവന്നില്ലടാ, ആദ്യം പൈസ തരട്ടെ.
ചെലവിതവിടെ.
ഇവളെ ഇവളെ വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാൻ വിളിച്ചിട്ട് പൈസ ഇല്ല.
പൈസ തന്നില്ല.
അല്ല, ഫിറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഫിറ്റ് ചെയ്യാനായിട്ടില്ല.
നിങ്ങളിത് പിന്നെ പിന്നെ കുക്ക് ചെയ്താ നമ്മളൊരു ഇൻസൾട്ട് ചെയ്യുന്നേ.
എനിക്കിവിടെ വിരുന്നാ വരാൻ.
എന്നാ പിടിക്ക്, ഹാപ്പി ബർത്ത്ഡേ.
ഗോപി ആയിടത്തേക്ക്
ഏ
അല്ല,
ഇതാ കൊണ്ടുവന്ന് എപ്പോഴെല്ലാം റെഡിയായി കൊണ്ടുവന്ന്.
ഗോപിയ കൂട്ടിയാ ഇൻസ്റ്റാഗ്രാമിലെവിടെയല്ലോ
ആ അതല്ല,
ആ അതാ ഞാനായി മനസ്സിലായില്ലല്ലോ.
കണ്ടിട്ട്. ശരി, ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായി. എന്നാ ഒരു ടാസ്ക് ഉണ്ട്. ആരാ തന്നത് അത് പറ, ഇവിടെ നോക്കി പറ. ഏ ആരാ ഗിഫ്റ്റ് തന്നിട്ടുണ്ടാവാ?
അമ്പിളിയാ?
അമ്പിളിയല്ല. അടുത്ത? ഏ അല്ല, ഹസ്ബൻഡ് അല്ല.
പിന്നെ ആരാ?
പിന്നാരാ? പിന്നാരാ?
ഗോപിക. അല്ല, ഞാൻ
ഏ
അവളൊന്നല്ല, അവളിപ്പാറി
ഇത്രക്കാണ് സമയം ഇത്രയും സർപ്രൈസ് ആയിട്ടൊരു സാധനം തന്നിട്ട്
എമ്മോർന്നെ പള്ളിയത്ത് എവിടെ ഉള്ള ആരെങ്കിലും?
ആ എന്നാ പറ, ആരാന്ന് പറ.
ഗോപിക.
അല്ല അല്ല, ആരായിരിക്കും?
വേറെ ആരുമില്ല.
വേറെ ആരുമില്ല. ഞങ്ങൾ വിചാരിക്കത്ര ആളുണ്ട്. എന്നാ എന്താ പേര് പറയാത്ത? ശരണ്യനറിയാ?
അതന്നെ അമ്പിളി പറഞ്ഞത്.
അതാ അമ്പിളി. ആ ഓർമ്മ ശരണ്യ എന്നോട് പറഞ്ഞേ. അതാ അമ്പിളി അല്ലേ? ഏ അതാ അമ്പിളി.
അതാ അമ്പിളി.
അപ്പൊ ആ എന്നാ അമ്പിളിനോടെന്നാ പറയാനുള്ളത്?
അതാ ഞാൻ പറഞ്ഞ അമ്പിളിയാന്ന് വാഷിംഗ് മെഷീൻ തന്നെ. അമ്പിളിനോടെന്നാ അമ്മ അമ്മ അമ്മ.
Thank you.
അതാ പാട്ടല്ലേ? ഏ ഹാപ്പി കാ എന്നതാ?
ആ ഓ
Happy birthday, happy birthday.
thank you thank you.
ഏ ഇനിയൊരു സാധനം കൂടിയുണ്ട് സ്പെഷ്യൽ.
എനിക്ക് വയ്യ ഇവിടെ.
ഇതാ ഇനി ഇത് ഇത് പൊളിക്ക്.
ഇത് വിളിക്കാനാ?
ഇത് പൊളിക്കുന്ന റെഡിക്ക് കാണിക്കണം എനിക്ക്. നിങ്ങളും കൂടെ
മെസ്സേജ് വെച്ചോ, വിളിച്ചോ.
കറക്റ്റ് ടൈമിംഗ് ആണ്.
ആടാ ഞാൻ തുടച്ചിട്ടില്ല.
ഇവിടെ തന്നെയാ നല്ല എന്തോ എന്തായിരിക്കും?
ഫോട്ടാവാനൊക്കെ എൻ്റെ വരാ.
ആരാ ഫോട്ടോ? ഇവിടെ അപ്പുറത്തേക്ക് വന്നിക്കില്ല. അതാരാ?
അതേട്ടൻ്റെ മോളെ
ഞാനിവിടേക്ക്.
ആ ആ
ചേട്ടനെ വേള
ഞാൻ വെച്ച് ഓള് കൊണ്ടോ. അല്ല നിങ്ങൾ കൊയിലാണ്ടി ഇങ്ങനത്തല്ലേ? അല്ലേ കൊയിലാണ്ടി അല്ലേ?
ഏ അല്ല, ഞാൻ ആയഞ്ചേരിയാ, Vadakara.
ഏ ആയും തരിക. നിങ്ങളെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഞാൻ കാണുന്നുണ്ട്.
കാണിച്ചു കൊടുക്കും. ഇതിലപ്പുറം എന്ത് വേണം?
വയ്യ, എനക്ക് വയ്യ.
സൂപ്പറല്ലേ? ഏ അപ്പോ എത്ര ഹാപ്പിയായി?
എന്നാ thanks.
ഡബിൾ ഹാപ്പി, ട്രിപ്പിൾ ഹാപ്പി, എത്ര ഹാപ്പിയായി?
ഒരുപാട് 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 ഒരുപാട്.
ഇത് നമ്മളൊന്നും പോട്ടില്ല, സങ്കടം നമുക്ക്.
ആ
ആ
എൻ്റെ പിറന്നാണല്ലേ?
അപ്പൊ ടാറ്റാ പേ. ആ തന്നെ, എന്തായാലും ഹാപ്പി ആയില്ലേ?
ഓ
ഇത് കൂടി പിടിച്ചോ. അപ്പൊ സെറ്റ്, ടാറ്റാ പേ.
അല്ല, പൈസക്ക് എന്തായാലും അടുക്കളയിൽ കയറിയില്ലല്ലോ നിനക്ക്. അതെന്തായാലും ഉറപ്പുണ്ട്.
ഉറപ്പാ, എന്നാലും പ്രതീക്ഷിക്കില്ലല്ലോ.
അതല്ല, അവള് ഞാനും ഇങ്ങനെ മോക്കൊരു
ആ പിന്നെ ഇത് ഏലാക്കുന്ന ഞാൻ നോക്കുമ്പോ അത് കരിഞ്ഞുവല്ലോ.
അതാ നായുടെ എനിക്കൊരു ഡൗട്ട്. ഇല്ല, കരിയില്ല.
എന്നാ ഓക്കെ, ടാറ്റ.
ആ
എന്നാ ശരി, നല്ല സെറ്റ്, സന്തോഷായില്ലേ?
എനിക്ക് ഫോട്ടോ.
നിങ്ങളെങ്ങനെ സന്തോഷിപ്പിക്കുന്നു ഞാൻ വിചാരിച്ചു.
എന്നാ ഓക്കെ.